Good morning, Rajitha Balu ആണേ. അല്പം തിരക്കിലായി പോയിട്ടാ, അതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് വീഡിയോസൊന്നും കാണാത്തത്. അതുപോലെ തന്നെ എൻ്റെ ഓർക്കിഡ് ലവേഴ്സൊന്നും പിണങ്ങി പോകരുത് കേട്ടാ. നമ്മൾ ആ ക്ലാസ്സിൻ്റെ വീഡിയോസ് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എന്തായാലും മുഴുവനായിട്ട് ഇടണം എന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇനിയും ഓർക്കിഡുമായിട്ട് ബന്ധമുള്ള എല്ലാ നിങ്ങളുടെ സംശയങ്ങൾക്കും നമ്മൾ ക്ലാസ്സുകൾ വെച്ചിട്ടോ ലൈവ് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ ഒന്ന് ക്വസ്റ്റ്യനായിട്ട് എൻ്റെ വീഡിയോകളുടെ താഴെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ആൻസർ നമ്മൾ മോഹനേട്ടൻ്റെ വാക്കുകളിലൂടെ തന്നെ എൻ്റെ ചാനലിലൂടെ കാണിക്കാമെന്നും ഞാൻ ഉറപ്പ് തരാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് വെള്ളിയാഴ്ച ഞങ്ങൾക്ക് ഫാമിലിക്ക് എറണാകുളത്ത് പോവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ എന്തായാലും എറണാകുളത്ത് പോകുന്ന നിലയ്ക്ക് അവിടെ കാക്കനാടാണ് ബാലുവിൻ്റെ ഒരു ഇളയമ്മയുടെ വീടുള്ളത്. അപ്പോൾ അവിടെ തങ്ങാമെന്ന് വിചാരിച്ചു, സാറ്റർഡേ അവിടെ തങ്ങാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുട്ടൂസ് സാറ്റർഡേ ലീവാക്കാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഫ്രൈഡേ നൈറ്റിൽ അവിടെ എത്തി, സാറ്റർഡേ ഫുൾ അവിടെ തങ്ങി. നമ്മൾ അവരെയൊക്കെ കൊണ്ട്, എളാമയും പാപ്പനാണുള്ളത്, അവരെയൊക്കെ കൊണ്ട് നമ്മൾ അത്യാവശ്യം ഔട്ടിങ്ങൊക്കെ പോയി തിരികെ വന്ന് ദാ സൺഡേ ആണ് നമ്മൾ അവിടുന്ന് പോരുന്നത്. ഏർലി മോർണിംഗിൽ തന്നെ പോന്നു കേട്ടാ. അപ്പോൾ എളാമ ബാലുവിൻ്റെ അമ്മയുടെ അനിയത്തിയാണ് എളാമ കേട്ടാ. സഹോദരങ്ങളൊക്കെ മരിച്ചു, കുഞ്ഞുമാമൻ 2 വർഷമായിട്ടുള്ള മരിച്ചിട്ട്. അതുപോലെ ഇനി സഹോദരിമാരിലുള്ളത് വല്യമ്മയും അതുപോലെ തന്നെ ഈ എളാമയും ഒരു കുഞ്ഞെളാമയുള്ളത്. കുഞ്ഞെളാമ മദ്രാസിലാണ്, ഇത് ശ്യാമള എളാമ, പിന്നെ വല്യമ്മ കുന്നത്തങ്ങാടിയിലാണ്. അങ്ങനെയുള്ള വിശേഷങ്ങളാണ്. അതുപോലെ നമ്മുടെ Family, ബാലുവിൻ്റെ Family 4 ചേട്ടനഞ്ചന്മാരാണ്, ഒരു പെങ്ങളാണ്, പെങ്ങൾ പുറനാട്ടുകാരിയാണ്. സഹോദരങ്ങൾ ബാക്കി 3 പേര് മണലൂരാണ്. അതിലൊരു സഹോദരൻ കഴിഞ്ഞ കോവിഡിൽ നമ്മളെ വിട്ടു പോയി കേട്ടാ. അതൊരു വലിയ വിഷമാണ്. അപ്പോൾ പതിയെ പതിയെ എൻ്റെ എല്ലാ കസിൻസ്, റിലേറ്റീവ്സ് അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ പല വിശേഷ ദിവസങ്ങളിലൂടെ പോണതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അവരുടെയും കൂടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സൺഡേ ഇറങ്ങാണ്. അപ്പോൾ ഇറങ്ങണ സമയമായപ്പോഴേക്കും എളാമയ്ക്ക് വിഷമായി. എളാമ കേന്ദ്രീയ വിദ്യാലയത്തിലെ ബയോളജി പ്രൊഫസറായിരുന്നു കേട്ടോ. ഞാൻ പറയണതിൽ തെറ്റുണ്ടെങ്കിൽ എളാമ കേൾക്കുമ്പോൾ എനിക്ക് തിരുത്തി തരുമെന്ന് ഞാൻ വിചാരിക്കണു. പ്രൊഫസറായിട്ടാണ് റിട്ടയർഡ് ആയത്. അങ്ങനെ റിട്ടയേർഡ് ആയിട്ടുള്ള വ്യക്തികളാണ് പാപ്പനും എളാമയും. വയസ്സായി തുടങ്ങി. അപ്പോൾ നമ്മൾ പോരാന്ന് പറയുമ്പോൾ വിഷമാണ്. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ നമുക്കും നമ്മുടെ വീട്ടിൽ വന്ന് ഗസ്റ്റ് പോവാന്ന് പറയുമ്പോൾ ഒരു സങ്കടം തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം കുശലാന്വേഷണവും പിന്നെ ഒരു ദിവസം നമുക്ക് അവരെ കൂടെ സ്റ്റേ ചെയ്യാൻ പറ്റിയല്ലോ, അത് തന്നെ ഭാഗ്യം. അങ്ങനെയുള്ള വിശേഷങ്ങളാണ് പറയാനായിട്ട് ഉള്ളത്. അപ്പോൾ ദാ ഇവർക്ക് 2 പെറ്റ്സ് ഉണ്ട് കേട്ടോ. 2 പെറ്റ്സ് ഓൾറെഡി ഇവിടെ ഉള്ളതും ഇനി ഇവരെയും തേടി ഇവർക്ക് കൊടുക്കണ ഭക്ഷണത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിലോ എന്ന് കരുതിയിട്ട് ഒരുപാട് പെറ്റ്സുകൾ വേറെയും വരാറുണ്ട്. അവർക്കും ഫുഡൊക്കെ പുറത്ത് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോഴേ ഇവൻ ആൾ കുറുമ്പനാട്ടാ. ഇവൻ്റെയാണ് ഞാൻ ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കൈ തലയ്ക്കാൻ പുറത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ തലയിൽ നെറ്റിമ കൈ വെച്ച് കിടന്നുറങ്ങില്ലേ, അതുപോലത്തെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൻ എളാമയുടെ കൂടെ ബെഡുമ്മ കയറി കിടക്കും. അതുപോലെ ഇവൻ്റെ അമ്മയ്ക്ക് ഒരുമിച്ചുണ്ടായ ഒരാളും കൂടെ കൂട്ടിനുണ്ട്. അവൻ ഭയങ്കര പേടിത്തൊണ്ടനാട്ടാ. അവനൊരു കാടൻ പൂച്ച കടിച്ചതുകൊണ്ടേ ഭയങ്കര പേടിത്തൊണ്ടനാ. അപ്പൊ അങ്ങനെയുള്ള വിശേഷങ്ങളാണ് നമ്മുടെ ഇവിടുത്തെ എറണാകുളത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടാ.
അതുപോലെ ബാലുവിന് ഒരു എളാമയും കൂടി ഉണ്ട്, വലപ്പാട്. അമ്മയുടെ നേരെ താഴെയുള്ള അനിയത്തി. ആ എളാമയും മരണപ്പെട്ടു കേട്ടോ. ആ എളാമയ്ക്കൊരു മകനാണുള്ളത്. അവരുടെ ഫാമിലിയും വലപ്പാടുണ്ട്. ഇതുപോലെ പറ്റാവുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും എൻ്റെ വീഡിയോയിലൂടെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ബന്ധങ്ങളുടെ കഥ പറഞ്ഞാൽ അവസാനിക്കുന്നില്ല കേട്ടോ. ഒരുപാട് ബന്ധങ്ങളുണ്ട്, എല്ലാം നമുക്ക് വഴിയെ കാണാം. എളാമയ്ക്ക് പണ്ട് ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചട്ടികളും പൂച്ചെടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രായമാവല്ലേ, എല്ലാവരും കെയർ ചെയ്യാനൊക്കെ ഒരിത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെടികളൊക്കെ കുറേ നശിച്ചു പോയി. ഇപ്പോൾ ആകെയുള്ളത് 2 തരം മുല്ല, 2 തരം ചെമ്പരത്തി, അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പോൾ എളാമയുടെ എന്താ പറയുക, ചെടികളും കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നല്ല ഉണ്ടമുല്ല ഉണ്ടായിരുന്നു, നല്ല മണമുള്ളതേ. അത് അവിടെ ഹെൽപ്പിനായിട്ട് വരുന്ന ഒരു ചേച്ചി ഒരു കവറിൽ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ നട്ട് പിടിപ്പിച്ചതും എളാമ എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോന്നു കേട്ടോ. നമ്മൾ ഫ്രൈഡേ വന്നപ്പോൾ ത്രൂ ഔട്ട് കുട്ടൂസ് തന്നെയാണ് എടുത്തതും, അതുപോലെ ഇന്നലെ ത്രൂ ഔട്ട് എടുത്തതും കുട്ടൂസ് തന്നെയാണ്. ഇന്നിപ്പോൾ അവന് ഒരു ശ്വാസം മുട്ടൽ പോലെയുണ്ട്, അതുകൊണ്ട് കുറച്ച് ദൂരം അവനെ കൊണ്ട് എടുപ്പിച്ചുള്ളൂ. പിന്നെ ബാലുവാണ് കേട്ടോ വണ്ടി എടുത്തത്. അങ്ങനെ നമ്മൾ പില്ലോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കാറിൽ. അതുകൊണ്ട് പില്ലോ ഒക്കെ ഇട്ട് കുട്ടൂസ് സുഖമായിട്ട് ബാക്കിൽ കുറച്ച് നേരം ഉറങ്ങിയിട്ടാ. അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂർ എത്തിയപ്പോൾ ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. നമ്മൾ അവിടുന്ന് മോർണിംഗിൽ നേരത്തെ പോന്നുല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നത്. നമുക്ക് സൺഡേ ആയതുകൊണ്ടേ കൊടുങ്ങല്ലൂർ വരെ എത്തേണ്ടി വന്നു കേട്ടോ, ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനായിട്ട്. ചിലപ്പോൾ നമ്മൾ ഹോട്ടൽസ് കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഒന്നുകിലും അടവായിരിക്കും, അല്ലെങ്കിൽ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കണ ഹോട്ടൽസൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കൊടുങ്ങല്ലൂർ എത്തിയിട്ടാണ് നമ്മൾ കഴിച്ചത്. ദോശ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, കുട്ടൂസിന് പക്ഷേ ഇഷ്ടമായില്ല. അങ്ങനെ 9 മണിയോട് കൂടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടാ. വീട് പിന്നെ നമ്മൾ പോണ അന്ന് തന്നെ വളരെ നീറ്റാക്കിയിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും 2 ദിവസമായിട്ട് അടഞ്ഞു കിടക്കാണല്ലോ. വന്ന വശം നമ്മൾ വീട് ജനലും ഒക്കെ ഒന്ന് തുറന്നിട്ടു, അടിച്ച് വാരി ജസ്റ്റ് സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ നല്ലൊരു സ്ട്രോങ് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേ നല്ല മസാല ചായയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് പാത്രത്തിൽ 1 കപ്പ് വെള്ളത്തിന് 1 കപ്പ് പാല് എന്ന കണക്കിന് നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് വെള്ളവും പാലും ഒഴിച്ചതിന് ശേഷം സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കുക. എന്നിട്ട് പാത്രം ഞാൻ മൂടിയിടുന്നില്ല കേട്ടോ, കാരണം എങ്ങാനും പാല് തിളച്ച് പോയാലോ. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് മസാല എടുത്തു വെക്കാം. മസാലയ്ക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയും 3 ഏലക്ക, 2 കരയാമ്പൂവ്, ഒരു ചെറിയ കഷ്ണം പട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു 10ഓളം കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ പാല് നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി ചതച്ചതും മസാലകളും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം ആ മസാലകളുടെയൊക്കെ ഒരു സത്ത് ഇറങ്ങി വരണ വരെ തിളപ്പിക്കുക.
മസാല നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ചായപ്പൊടി ചേർക്കാം. അതായത് ഒരു കപ്പ് വെള്ളത്തിന് ഒരു സ്പൂൺ ഫുള്ള് ചായപ്പൊടി എന്ന കണക്കിൽ ഇടാം. ഞാനിവിടെ ഏകദേശം 1.75 സ്പൂണോളം, ഇത് അല്പം വലിയ സ്പൂണാണ്, സ്പൂണെന്നും പറയാൻ പറ്റില്ല ടേബിൾ സ്പൂണെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു സ്പൂണിൽ ഞാൻ ഏകദേശം 1.5 സ്പൂണോളം ചായപ്പൊടിയാണ് ചേർത്തത്. നമുക്ക് എങ്ങനെയാണോ ചായയുടെ കടുപ്പം ഇഷ്ടം അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആഡ് ചെയ്യാം കേട്ടോ. മസാല ചേർത്തതിന് ശേഷം 2 മിനിറ്റ് തിളപ്പിച്ചു. അതുപോലെ തന്നെ ചായപ്പൊടി ചേർത്തതിന് ശേഷം ഏകദേശം 2 മിനിറ്റ് നേരം നമുക്ക് തിളപ്പിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ചായപ്പൊടിയുടെ കളറും കറിയും വരുള്ളൂ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇതുപോലെ തവി കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് തിളച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ചായ നല്ല കളറായിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഉടനെ നമുക്ക് അതൊരു വേറെ പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ട് തട്ടുകടകളിലും ചായക്കടകളൊക്കെ കാണിക്കണ കണ്ടിട്ടില്ലേ, നമ്മൾ ഇങ്ങനെ അടിച്ചെടുക്കണം. അതായത് നല്ല നീളത്തിൽ ആട്ടാനായിട്ട് നമ്മൾ ഇതുപോലെ ഒഴിക്കുമല്ലോ. അങ്ങനെ നമ്മൾ അരിച്ചതിന് ശേഷം 2 പാത്രത്തിലാക്കിയിട്ട് അതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ആ തട്ടുകട സ്റ്റൈലും അതുപോലെ തന്നെ ചായക്കട സ്റ്റൈലൊക്കെയുള്ള നല്ല കടുപ്പത്തിലുള്ള സൂപ്പർ സ്ട്രോങ് ചായ കിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടൊന്ന് കുടിച്ചു നോക്കൂട്ടാ. തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ പമ്പ കിടക്കും മസാല ചായ. എല്ലാവർക്കും ഇത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല കേട്ടാ. അങ്ങനെ മസാലയുടെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ഈ ചേർത്തിട്ടുള്ള കരയാമ്പൂവിൻ്റെ ഒക്കെ അളവ് കുറയ്ക്കുക, ഏലക്കയുടെ അളവൊക്കെ വേണമെങ്കിൽ കുറയ്ക്കാം. ഏലക്ക അത്രയും തന്നെ വേണമെന്നാണ്. 2 കപ്പിന് 2 ഏലക്കെങ്കിലും വേണം. അതുപോലെ 1 ഇഞ്ച് നീളത്തിലെങ്കിലും പട്ട വേണം എന്നാണ് ശരിക്കും ഞങ്ങളുടെയൊക്കെ ഒരു കണക്ക് പ്രകാരം, അതായത് നമ്മൾ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയണതാണ് കേട്ടാ. ഇനി അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ടേസ്റ്റ് നമുക്ക് പലർക്കും പല രീതിയിലാണ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും തുടക്കക്കാർ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് എനിക്ക് ഒന്ന് ഇതിൻ്റെ വീഡിയോസോ കമൻറ്റോ ഒക്കെ ഒന്ന് അയച്ചു തരണം. അപ്പോൾ ഇന്നത്തെ ആ തിരക്ക് പിടിച്ചത്, ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് ഇന്ന് നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ഉള്ള കലാപരിപാടി ആദ്യം അതായിരുന്നു. അപ്പോൾ അതൊരു റെസിപ്പി ആയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മുഴുവൻ കാണിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ കള്ളത്തരങ്ങളാണ് പതിവ് പോലത്തെ ഒരു പരിപ്പ് കറി ഉണ്ടാക്കി അതിൽ ഒരു ഷെയ്ഡിനായിട്ട് അല്പം മുരിങ്ങയില ചേർത്തു, നാളികേരം അരച്ച് കടുക് പൊട്ടിച്ചതാണ്. പിന്നെ ഒരു പുളിച്ചമ്മന്തിയും, അതായത് നമ്മുടെ വറ്റൽമുളകും ഉള്ളിയും കാന്താരി മുളകൊക്കെ ചേർത്തുള്ള ഒരു ചമ്മന്തിയും പപ്പടവും ചോറും. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞു. ഇനി എഡിറ്റിങ്ങിനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ഞാൻ. ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട് കേട്ടാ. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ എളാമേരോടെ കണ്ട പൂവ് കേട്ടാ, ചെമ്പരത്തി പൂവ്. വേറൊരു പൂവുണ്ട്, അതൊന്നും വിരിഞ്ഞ് കണ്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഓർക്കിഡ് ലവേഴ്സ് വിഷമിക്കേണ്ട, വീഡിയോസ് ഇതിൻ്റെ പിന്നാലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച് ഇരുന്നോളൂ കേട്ടോ. അപ്പോഴേ അടുത്ത വീഡിയോകളിലൂടെ നമുക്ക് ഇനിയും കാണാം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിലേ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ സജഷൻസ് എന്തെങ്കിലും ഞാൻ തിരുത്തേണ്ടതായിട്ടുണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ഞാൻ ചെയ്യേണ്ടതായിട്ടുണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടെ ചേച്ചിയോടോ സിസ്റ്ററോടോ അല്ലെങ്കിൽ വീട്ടിലെ ഏറ്റവും അടുത്ത അംഗത്തിനോട് എങ്ങനെ നിങ്ങൾക്ക് പറയാമോ അതുപോലെയൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.